ചക്ക അടിപൊളിയായി, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി. അപ്പൊ ആദ്യം നമുക്ക് ചക്കയും ബീഫും ഒക്കെ ഇതിനങ്ങോട്ട് ചേർത്തൊരു പീടി അങ്ങോട്ട് പിടിക്കാം. എന്താ
ചേട്ടായി ഒരു ചക്ക നിൽക്കുന്നു, പറിച്ചു ചേട്ടാ. വിളഞ്ഞാന്നോന്നൊന്നും അറിയത്തില്ല, എന്തായാലും വാ.
ഈ പ്ലാവ് ഇതിലും ചെറുതായിരുന്ന സമയത്ത് ഒരു 5, 6, 5, 8, 10 ചക്ക ഉണ്ടാകുന്നതായിരുന്നു. പക്ഷേ ഈ വർഷം 2 ചക്ക ഇല്ലയോ, താഴെ 2 ചക്ക ഉണ്ടായിരുന്നല്ലേ?
അതെ, ചൂടല് കാരണം ഏട്ടാ.
ആ, ഇനിയിപ്പോൾ ഒറ്റ ചക്കയുള്ളൂ ഇപ്രാവശ്യം ഉണ്ടായുള്ളൂ. ആ, വിളഞ്ഞതാടി കേട്ടോ, വിളഞ്ഞതാന്ന് തോന്നുന്നു.
ആ, എന്തായാലും വിളഞ്ഞാന്നേരം ഇല്ലേലും എടുക്കാം.
വേവിക്കാൻ കൊള്ളാം, വേവിക്കാൻ
മോൻ വന്നിട്ടുണ്ട്, അവന് ഒരു ചക്ക അല്ലേ എടുത്തു കൊടുക്കാം.
അല്ല,
അടിപൊളി.
വേവിക്കപ്പരുവ, വേവിക്കപ്പരുവ.
ആ, വിളഞ്ഞാന്ന് തോന്നുന്നു അല്ലയോ?
ആ
കാണിച്ചേ.
അല്ല, വേവിക്കാം, കുഴപ്പമില്ല.
അവന് വിളഞ്ഞാണോ ഏട്ടാ? ചുള കുറവുള്ള ചക്കയാ നമ്മുടെ അല്ലയോ?
ചുള കുറവല്ല, ചുള ഇല്ല.
ചുളയില്ല. ആ, വിളഞ്ഞാ സൂപ്പറായിട്ട് വിളഞ്ഞതാ.
അയ്യോ, വിളഞ്ഞതാ.
ആ, ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലയോ?
അപ്പൊ എടുത്തേക്കട്ടെ.
ആ, എടുത്തോ. അയ്യോ, സാധാരണ വെട്ടിരുമ്പ കൊണ്ടാ വെട്ടുന്നത്. ചേട്ടൻ ഇങ്ങനെ പിച്ചാത്തിയും കൊണ്ട് കൊച്ചിയൊക്കെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടല്ലയോ?
ഓരോരുത്തർ അങ്ങനെയൊക്കെ ഞാൻ കാണിക്കുന്നില്ല. വലിയ
ചേട്ടാ, ഇത് വരിക്കച്ചക്കയാ.
വലിയ ചക്കയാണ് നമ്മൾ പഴുത്തത് കഴിക്കുന്നതല്ലായിരുന്നു.
പഴുത്തേക്ക് വിളഞ്ഞില്ല വിളഞ്ഞില്ല എന്ന് പറഞ്ഞ് കുറെ ദിവസം കൊണ്ട് വെച്ചേക്കുക. ഒരാഴ്ച കൂടെ ആയിരുന്നെങ്കിൽ അത് പഴുത്തു പോയേനെ അല്ലേ ചേട്ടാ?
3 വർഷമായിട്ട് ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ വേവിച്ചിട്ടില്ല, എല്ലാം പഴുപ്പിക്കുമായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും വേവിച്ചെടുക്കും. എല്ലാം വിളഞ്ഞിട്ട് നല്ലപോലെ.
ആഹാ, കണ്ടോ, നല്ല സൂപ്പറായിട്ട് വിളഞ്ഞിട്ടുണ്ട്.
ഇനി എടുക്കാമല്ലോ. ചെയ്യാലോ, ഇനി ചെയ്യാലോ. ഓക്കെ, എത്രയും പോരെ?
എന്ത് ചേട്ടാ ചേട്ടാ ഇത്രയും ചെയ്തില്ലേ ചേട്ടാ?
ബല
ഇനി ആ കൂഞ്ഞുടിങ്ങി കളഞ്ഞതാ ചേട്ടാ.
ഏറ്റവും പ്രയാസപ്പെട്ട പണികൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നുള്ളിപ്പറിക്കുക, അരിയുക, വേവിക്കുക, അത്രയല്ലേ ഉള്ളൂ. ഇത് പറിക്കുക, തൊലിയെത്തുക, ഇതൊക്കെയാ കഠിനമായ പണി.
ആന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രയും ചെയ്തപ്പോ ആ കൂഞ്ഞൂടെ അങ്ങ് കട്ട് ചെയ്തതാ.
ആ തൊലി ഓക്കെ. ഈ വായിക്കുന്നേ ഇവിടെ നിങ്ങൾ ഇച്ചിരി ഒന്ന് ശകലം ഒന്ന് മുറിഞ്ഞാൽ മതി, പിന്നെ ഈ പോരും. ഉണ്ട്, ഇത്രയേ ഉള്ളൂ.
ആ, കാരണം ഞാൻ ഇനി എപ്പോഴും കേട്ടോ കടയിൽ വരുന്നത്.
കൂഞ്ഞൊന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എളുപ്പം തീരും. കടയിൽ നിന്ന് വരണ്ട.
അയ്യടാ, ഞാൻ വരും. പൊതുവെ ആൾക്കാർ ചോദിക്കുന്നത് വ്ലോഗ് എടുത്തോണ്ട് നടക്കുവാണോ കട തുറക്കത്തില്ലയോ എന്ന്.
ഓ, അതായത് അവർ കടയിൽ വന്ന് നോക്കട്ടെ, കട തുറന്നിട്ടുണ്ടോ, നമ്മളവിടെ ഇരിപ്പുണ്ടോ എന്നിട്ട് അല്ലേ പറയണ്ടേ. അതൊക്കെ അങ്ങനെ പലരും പറയും. പൊതുജനം പലവിധം അഭിപ്രായങ്ങൾ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ അതൊന്നും വലിയ കാര്യമാക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ പിന്നെ അതിനേ സമയം കാണത്തുള്ളൂ.
അപ്പൊ 8, 8:30 ആകുന്നു. ചേട്ടൻ പൊക്കോ, ഞാൻ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കടയിൽ വരാം.
ഇങ്ങനെ എടുത്താൽ മതി, പോകട്ടോ. എടി, ഇത് കൂമ്പ് പറഞ്ഞു നിൽക്കുന്നടി, അതങ്ങ് ഒടിച്ചെടുക്ക്.
ഒത്തിരി ദിവസം കൊണ്ട് ഓർക്കുക കൂമ്പടിക്കണമെന്ന്. ഇന്നെന്നാ കൂമ്പ് തോരനോട് ഉണ്ടാക്കല്ലേ. നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ വേസ്റ്റാക്കി കളയരുത്. ഇതൊക്കെ നല്ല വൈറ്റമിൻ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഈ സാധനങ്ങളെന്ന് പറയുന്നത് വിഷമൊന്നും അടിച്ചിട്ടുള്ള സാധനങ്ങളല്ല. ഇതൊക്കെ നമ്മൾ കഴിക്കണം. കൂമ്പെന്നൊക്കെ പറയുന്നത് ഏറ്റവും നല്ല സാധനമാണ്.
ഓ പിന്നെ പറച്ചിൽ കേട്ടാത്തൊന്നും കൂമ്പിനെക്കാട്ടി വലിയ വേറെ സാധനം ഇല്ലെന്ന്. അപ്പോൾ ഇതിനകത്ത് ചേർക്കാൻ തേങ്ങ പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. ആദ്യമേ തന്നെ നമ്മൾ തേങ്ങ എടുത്തങ്ങ് കുടിക്കണം. അതിന് ശേഷം വേണം തേങ്ങ തീരുമാനം. ആ പെട്ടെന്നാട്ടെ തേങ്ങ ഇനി കല്ലേ വെച്ച് തന്നെ ചതച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടത്തില്ല. കാര്യം കല്ലേ വെച്ച് ചതയ്ക്കുന്നത് കാരണം ബോഡി വേദനയൊക്കെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആ സത്യം കേട്ടോ, കറണ്ടില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ കല്ല് വെച്ചൊന്നും അടിക്കത്തില്ല. അല്ല ബെസ്റ്റ് പാർട്ടിയാ. അങ്ങനെ തോരൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി തോരനാ കേട്ടോ. എന്തായാലും കൂമ്പ് തോരൻ റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ച് അടുത്ത നമ്മൾക്ക് ബീഫാണ്. ഇന്നത്തെ പരിപാടിയിൽ അടുത്ത ഇനമാണ് ബീഫ്. ബീഫൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി, എന്തൊരു മസിൽ പിടിച്ചുള്ള കഴുകുക. അപ്പൊ കഴുകി വൃത്തിയാക്കി എടുത്തതിന്
ഒരു കാര്യമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടാ ചേട്ടൻ കഴുകുന്നത്.
അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയെല്ലാം ചേരുവകളെല്ലാം ചേർത്ത് വഴറ്റിയെടുത്ത് സംഭവം സെറ്റാക്കി പെട്ടെന്നാക്കി റെഡിയാക്കി കൊണ്ട് എടുക്കുക. അപ്പം അതിനെ കുക്കറിൽ റെഡിയാക്കി എടുത്ത ബീഫിനെ ഇട്ട് കറി സെറ്റപ്പ് ആക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും വാരിയിട്ട് അടച്ച് റെഡിയാക്കി. പിന്നെ മല്ലിയില ആവശ്യത്തിന് ചേർത്ത് വാങ്ങി വെച്ച് കഴിയുമ്പോൾ സംഭവം റെഡി.
ചേട്ടൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാ. പാവം ഇത്രയൊക്കെ ചെയ്തു തന്നില്ലയോ?
ഞാൻ തിരിച്ചു വന്നിട്ട് ഒരുപാട് ചെയ്തിട്ടില്ല. ഞാൻ ഏൽപ്പിച്ചിട്ട് പോയതാണ് അതുപോലെ കിടപ്പുണ്ട്.
അപ്പോഴത്തേന് ബീഫെല്ലാം വെന്തു, ബീഫ് വെന്തു, കൂമ്പ് തോരൻ വെന്തു, സാമ്പാർ ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചക്കയുടെ പരിപാടി തുടങ്ങിയതാ. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് പറക്കി അരിഞ്ഞ് സെറ്റാക്കി ചക്ക ഒന്ന് വേവിക്കാം. ഇനിയിപ്പൊ ചക്കയുടെ വിഭവങ്ങൾ തിന്ന് തിന്ന് ചേട്ടൻ നോക്കിക്കോ.
ചക്ക കഴിഞ്ഞില്ല, ചക്ക തീരാറായിരിക്കും. ഇപ്പൊ ചക്കയൊന്നുമില്ല.
ചക്ക തീർന്നെങ്കിലും ചക്കയുടെ കുരുവുണ്ട്, ചക്കയുടെ ചവണിയുണ്ട്, ചക്കയുടെ ചോളയുണ്ട്,
ഈശ്വരാ, ഇതെല്ലാം ഞാൻ അനുഭവിച്ചേ തീരും.
ചക്കയുടെ മടലുണ്ട്, എല്ലാം ഞാൻ വെക്കും.
എടി ചക്കയുടെ കൂഞ്ഞും കൊണ്ട് അതിന്റെ കൂഞ്ഞെടുത്തിട്ട് ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെക്കാൻ പറ്റും, ബീഫ് കറി വെക്കുന്ന പോലെ വെക്കാൻ പറ്റും.
വെച്ചുതരാം.
ബിന്ദു ചക്കയ്ക്ക് എടുക്കാനുള്ള കാന്താരി പറമ്പിലുണ്ട് കേട്ടോ, അവിടെ നിന്ന് പറിക്കണേ.
ആ ചേട്ടാ, മഴയൊക്കെ ആയതുകൊണ്ട് പറമ്പ് നിറയെ കാടായിട്ട് കിടക്കുക. മഴ നമ്മളെ ചതിച്ചിട്ടേക്കുക അല്ലയോ?
പല മഴ സമയത്ത് എല്ലായിടത്തും അങ്ങനെ മഴ സമയത്ത് കാടൊക്കെ അങ്ങ് കയറും നന്നായിട്ട്. മഴ കഴിയുമ്പോൾ എല്ലാം റെഡിയാക്കണം. ഈ ചക്ക വെക്കുമ്പോൾ എന്തിനാണ് ഇതിനകത്ത് ഈ കുരു ചേർക്കുന്നത് എന്തിനാടി?
ചേട്ടാ മഴയൊക്കെ അല്ലേ, മഴ സമയത്ത് ചക്കയ്ക്കകത്ത് വെള്ളം പിടിച്ചിരിക്കും. അപ്പൊ ആ സമയത്ത് കുറച്ച് ചക്കക്കുരു ഇടുകയാണെങ്കിൽ കുറച്ച് കട്ടിയൊക്കെ കിട്ടും എന്നൊക്കെ പറയാ, എനിക്കറിയില്ല.
ഓ കുറച്ച് മുറുകി കിട്ടും അല്ലേ? ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിന് ഓരോരോ കാരണങ്ങളുണ്ടല്ലേ. പിന്നെ എന്തിനാ ഇത്രയും വെള്ളം പിന്നെ ഒഴിക്കുന്നത് എന്തിനാ?
അല്ലെങ്കിൽ കരിഞ്ഞു പോകത്തില്ലേ, അടുക്കി പിടിക്കും,
ആ വേവാനില്ലേ. ഈ പിന്നെ ഇത് തേങ്ങ തരുമ്പോൾ നിങ്ങൾ തിന്നാറില്ലേ?
ആരും കാണാതെ തിന്നത്തുള്ളൂ.
എടി കറണ്ട് വന്നല്ലേ, പിന്നെ നീ കല്ല് വെച്ചാണോ അരയ്ക്കുന്നത്?
ചേട്ടാ കല്ലി വെച്ചിരിക്കുമ്പോ പ്രത്യേക ടേസ്റ്റാണ്. പുളിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും.
ആ കല്ലൂടെ അതിൻ്റെ കൂടെ പൊടിഞ്ഞ് വരുന്നതിൻ്റെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. സത്യമാണ് കേട്ടോ. ഈ നമ്മൾ ഈ മിക്സിയിൽ വെച്ച് അല്ല, മിക്സിയിൽ വെച്ച് അരയ്ക്കുന്നതിന് ചൂടായിട്ട് ഇത് അങ്ങ് വെന്ത് വേവും. അതുകൊണ്ടാണ് ഈ ടേസ്റ്റ് പോകുന്നത്. കല്ലേ വെച്ച് അരയ്ക്കുന്ന സത്യമാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ചമ്മന്തിയൊക്കെ കല്ലേ വെച്ച് തന്നെ അരച്ച് കഴിക്കുകയാണെങ്കിൽ മാങ്ങാ ചമ്മന്തി അരയ്ക്കണം കല്ലേ വെച്ച്. എന്ത് സ്റ്റൈലാണെന്നറിയാം.
ഞാൻ ഉണ്ടാക്കി കേട്ടോ.
മാങ്ങയൊക്കെ വെച്ചിട്ട് ചമ്മന്തി കല്ലേ വെച്ചരച്ചാൽ ഒരു പാത്രം ചോറ് കഴിക്കാൻ എളുപ്പമാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചക്ക എങ്ങനെ റെഡിയാക്കി അങ്ങ് ഇളകിയോ?
അപ്പൊ പെട്ടെന്ന് ചക്ക ഇളക്കി തരാം കറി.
ഒന്നുമില്ല, ചുമ്മാ ഇതുപോലെ കുഴച്ചങ്ങ് എടുത്താൽ മതി, അത്രേ അറിയുള്ളൂ. സംഭവം റെഡി.
പക്ഷെ നല്ല സൂപ്പർ ചക്കയായിരുന്നു, നല്ല സൂപ്പർ ചക്കയായിരുന്നു.
അങ്ങനെ ചക്ക റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ്
വെള്ളം ഇപ്പൊ വെള്ളത്തിന്റെ ഒരു ഇതുണ്ടല്ലോ, ചക്കയിലെ വെള്ളം പിടിച്ചിരിക്കുന്ന സമയം.
അത് കാണുമ്പോൾ അറിയാലോ, നല്ല കട്ടിയുണ്ടല്ലേ?
പക്ഷെങ്കില് നല്ല അടിപൊളിയായിരുന്നു, നല്ല കട്ടിയുള്ള ചക്കയായിരുന്നു.
ആ കട്ടിയുണ്ട്, ആ വെള്ളമയമൊന്നുമില്ല. അപ്പൊ അങ്ങനെ ചക്ക അടിപൊളിയായി, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി. അപ്പൊ ആദ്യമേ നമുക്ക് ചക്കയും ബീഫും ഒക്കെ ഇതിനങ്ങോട്ട് ചേർത്തൊരു പീടി അങ്ങോട്ട് പിടിക്കാം. എന്താ അങ്ങോട്ട് കഴിച്ചേ.